പേര് മോളി ജോഷി, മകള് എസ്തർ ജോഷി. കഴിഞ്ഞ ഫസ്റ്റ് ഫ്രൈഡേ ഇവിടെ ഞങ്ങൾ ശുശ്രൂഷയ്ക്ക് ഞാനും എൻ്റെ സഹോദരനും കൂടി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മകള് രാവിലെ എന്നെ വിളിച്ചുകൊണ്ട്, മകൾ ബി എസ് സി നഴ്സിംഗ് പഠിക്കുന്നു, ഇപ്പോൾ ഫോർത്ത് ഇയർ. അപ്പോൾ പുള്ളിക്കാരി വിളിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മച്ചി ഞാനിന്ന് ക്ലാസ്സിൽ പോകുന്നില്ല, എൻ്റെ ശരീരത്തിലൊക്കെ നിറച്ചും പാടുകളാണ്, ചൊറിഞ്ഞ് തടിച്ചിട്ട്, അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്, ഭയങ്കര അസ്വസ്ഥതയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മോളോട് വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, നന്നായിട്ട് പ്രാർത്ഥിക്ക്, ഞാനിവിടെ ശുശ്രൂഷയിലേക്ക് വന്നു വന്നേക്കുവാണ്, അപ്പോൾ അവിടെ നന്നായിട്ട് പ്രാർത്ഥിച്ചോളാം, നീ അവിടെ ഇരുന്ന് നന്നായിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക, അതുപോലെ നന്നായിട്ട് വചനങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. മത്തായി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അത് ഞാൻ മോളോട് പറഞ്ഞു, നീ വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ ഞാൻ അന്നത്തെ ശുശ്രൂഷയിൽ മകൾക്ക് വേണ്ടി നന്നായിട്ട്, മകൾക്ക് വേണ്ടി മാത്രമല്ല ഞാൻ പ്രാർത്ഥിച്ചത്, മകളെ പോലെ അലർജി രോഗം മൂലം വേദനിച്ച് കഴിയുന്ന എല്ലാ മക്കൾക്കും വേണ്ടിയിട്ട് ഞാൻ ഒത്തിരിയധികം പ്രാർത്ഥിച്ചിരുന്നു. സാറ്റർഡേ ക്ലാസ്സിൽ പോയി. അങ്ങനെ ഉച്ചവരെ ക്ലാസ് കഴിഞ്ഞ് വീ റൂമിലേക്ക് വന്നിട്ടും ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അന്നേരം ബോഡിയിൽ കയ്യിലൊക്കെ നിറച്ചും പാടുകളായി, ശരിക്കും ചുമന്ന പാടുകൾ. അന്നു രണ്ട് ദിവസം രാത്രി ഒന്നും ആൾക്ക് കിടന്നുറങ്ങാനൊന്നും പറ്റിയിരുന്നില്ല. അത്രമാത്രം പ്രശ്നങ്ങളിലൂടെ ആൾ കടന്നുപോയി. അങ്ങനെ സഡൻ ഇവിടെ ആൾ സൺഡേ ഇവിടെ എത്തി. അത് കഴിഞ്ഞ് ഞാനപ്പോഴും എൻ്റെ പ്രാർത്ഥന ഇത് മാത്രമേ ഉള്ളൂ, അച്ഛനെപ്പോഴും പ്രാർത്ഥിക്കാൻ പറയുന്ന വചനം ലൂക്ക പത്ത് പത്തൊമ്പത്, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാനുള്ള അധികാരം ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. അപ്പോൾ ഈ വചനം ഞാൻ മോളോടും പറഞ്ഞു, നീ അത് തന്നെ ചൊല്ലി പ്രാർത്ഥിക്ക്. സൺഡേ ഒരു ഉച്ച കഴിഞ്ഞ് ആയപ്പോഴേക്കും ശരിക്കും പാടുകളൊക്കെ ഇങ്ങനെ മാഞ്ഞു തുടങ്ങി. എനിക്കറിയില്ല എങ്ങനെയാണ് ഈ അത്ഭുതം നടന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മെഡിസിൻ എടുത്തിട്ടില്ല ആള്, ഡോക്ടറെ കണ്ടിട്ടില്ല. വീട്ടിൽ വന്ന് ഞങ്ങൾ പ്രാർത്ഥനയുണ്ടായിരുന്നു, നന്നായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. വെള്ളിയാഴ്ച മുതലുള്ള പ്രാർത്ഥനയുണ്ട്. അങ്ങനെ ആ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ആളുടെ ബോഡിയിലുള്ള അതായത് കൈയുടെ കൈയുടെ ഭാഗത്തും കാലയിലും ഒക്കെ ആയിരുന്നു. അതായത് ഡ്രസ്സിന് പുറത്ത് കാണുന്ന പോർഷൻസിനാണ് കൂടുതൽ അങ്ങനെ കാണപ്പെട്ടത്. അതൊന്നും പിന്നെ കാണാത്തൊരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ ഈശോ വലിയൊരു അത്ഭുതമാണ് മകളിൽ പ്രവർത്തിച്ചത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒത്തിരി ഞാൻ നന്ദി പറയുവാണ്.